നജീബിനും ഹക്കീമിനും മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കും benyamin ആടുജീവിതം ഭാഗം 22. പിറ്റേന്ന് നേരം വെളുത്തിട്ടില്ല. അപരിചിതമായൊരു ശബ്ദം കേട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്നും നടുങ്ങിയുണരുന്നത്. ഞാൻ കാതോർത്തു. ഒന്നുമില്ല, എനിക്ക് തോന്നിയതായിരിക്കണം. പിന്നെയും കണ്ണടച്ച് കിടന്നു. അപ്പോൾ വീണ്ടും ആ ശബ്ദം. ഞാൻ എഴുന്നേറ്റു. മരുഭൂമി അതിൻ്റെ കലിയെല്ലാം അഴിച്ചുവെച്ച് ശാന്തമായി ഉറങ്ങുകയാണ്. ഏറ്റവും അകലെ നിന്നുള്ള സൂക്ഷ്മ ശബ്ദം പോലും ആർക്കും വ്യക്തമായി കേൾക്കാം. അത്രയ്ക്കും പ്രശാന്തമായ അവസ്ഥ. അപ്പോൾ അതാ വീണ്ടും ആ ശബ്ദം. ഞാൻ എൻ്റെ ശ്രദ്ധ മുഴുവൻ ചെത്തി കൂർപ്പിച്ച് കാതോർത്തു. ഭാരം കയറ്റിയ വണ്ടികൾ നീളൻ ഹൈവേയിലൂടെ പോകുമ്പോൾ ടയറിനൊരു പ്രത്യേക ശബ്ദമുണ്ട്. രാത്രിയുടെ നിശബ്ദയാമങ്ങളിൽ ഞാൻ നാട്ടിൽ വെച്ച് എത്രയോ വട്ടം കേട്ടിരിക്കുന്നു. ഇതും അകലെ എവിടെ കൂടെയോ നീങ്ങിപ്പോകുന്ന ഒരു വണ്ടിയുടെ ശബ്ദം തന്നെ. തീർച്ച. അതിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കേൾക്കാം. എനിക്ക് മുന്നിൽ സാമാന്യം വലിയൊരു മലയുണ്ട്. എൻ്റെ ബോധം എന്നെ ചതിക്കുന്നില്ലെങ്കിൽ, ഈ ശബ്ദം എൻ്റെ തളർന്ന മനസ്സിൻ്റെ ഒരു മായിക സ്വപ്നമല്ലെങ്കിൽ തീർച്ചയായും ഈ മലയ്ക്കപ്പുറത്തു കൂടെ ഒരു ഹൈവേ കടന്നു പോകുന്നുണ്ട്. ആ ഹൈവേയിലൂടെ വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. ഞാൻ ആ കിടപ്പിൽ നിന്നും പിടഞ്ഞെണീറ്റു. ഇബ്രാഹിം! ഞാൻ അലറി വിളിച്ചു. ഇതാ നാം എത്തി, നാം എത്തി. സന്തോഷം കൊണ്ട് എൻ്റെ ഉള്ളം പിടയ്ക്കുകയായിരുന്നു. ഞാൻ ഇബ്രാഹിം കിടന്നിടത്തേക്ക് ഓടിച്ചെന്നു. എന്നാൽ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ചുറ്റും നോക്കി. എവിടെയും ഇബ്രാഹിമില്ല. ഇബ്രാഹിം, ഇബ്രാഹിം! ഞാൻ ചുറ്റും നടന്നു വിളിച്ചു. എവിടെ നിന്നും ഒരു മറുപടിയുമില്ല. ഇവനെവിടെ പോയി കിടക്കുന്നു? ഇത്രയ്ക്ക് ഉറങ്ങിപ്പോയോ? ഇബ്രാഹിം, ഇബ്രാഹിം! ഞാൻ പിന്നെയും അവിടെയെല്ലാം ചുറ്റി നടന്നു വിളിച്ചു. എന്നാൽ ആ വിളികളെല്ലാം മറുപടിയില്ലാതെ മരുഭൂമിയുടെ അനന്തതയിൽ പോയി വിളിച്ചു. മരുഭൂമിയുടെ കിഴക്കേക്കോണിൽ ആദ്യ വെളിച്ചം പിറന്നു. എൻ്റെ മുന്നിൽ നിന്ന് ഇരുട്ടിൻ്റെ പാട നീങ്ങിപ്പോയി. മണ്ണും കുന്നും എൻ്റെ മുന്നിൽ പ്രത്യക്ഷമായി. വെളിച്ചത്തിൻ്റെ സഹായത്തോടെ ഞാൻ അവിടെയെല്ലാം ഏറെ നേരം നടന്നു നോക്കി. എവിടെയും ഇബ്രാഹിം ഖാദരിയില്ല. മൺകൂനയ്ക്ക് മുകളിൽ കയറി ഞാൻ ചുറ്റോടു ചുറ്റും നോക്കി. എങ്ങും അവൻ്റെ ഒരു സൂചന പോലുമില്ല. പിന്നെയും ഏറെ നേരത്തെ അന്വേഷണത്തിനൊടുവിലാണ് ഞാൻ ആ സത്യത്തോട് പൊരുത്തപ്പെട്ടത്. ഇബ്രാഹിം ഖാദരി എന്ന എൻ്റെ വഴികാട്ടി, എൻ്റെ രക്ഷകൻ, എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അപ്രത്യക്ഷമായിരിക്കുന്നു. എങ്ങോട്ട് പോയി മറഞ്ഞു എന്നതിന് യാതൊരു സൂചനയുമില്ലാതെ ഭൂമിയിലെ അവസാനത്തെ മനുഷ്യൻ എന്ന പോലെ ഏകാന്തതയും ദുഃഖവും എനിക്ക് തോന്നി. ഞാൻ മണലിൽ കുത്തിയിരുന്ന് കരഞ്ഞു. ഇബ്രാഹിം, എന്നാലും നീ എന്നെ ഇങ്ങനെ ഈ വഴിയിൽ ഒറ്റയ്ക്കാക്കിയിട്ട്.
എങ്ങോട്ട്? ഇത്രയും ദിവസം നാം ഒന്നിച്ചായിരുന്നില്ലേ? ഈ വേദനയിലും ഈ സങ്കടത്തിലും എല്ലാം. ഇതാ നമുക്ക് രക്ഷപ്പെടാനുള്ള ആ വഴിയിൽ നാം എത്തിച്ചേരാൻ പോകുന്നു. ഏറിയാൽ ഒരു മണിക്കൂർ നേരത്തെ നടത്തം, അതിനുള്ളിൽ നാം ഹൈവേയിലെത്തും. പക്ഷേ നീ എവിടെ? കഴിഞ്ഞ രാത്രി നീ എങ്ങോട്ടാണ് പോയത്? എങ്ങോട്ട് പോയി മറഞ്ഞു? എന്നോടൊരു വാക്കു നിനക്ക് പറയാമായിരുന്നു, ഒരു യാത്രാമൊഴിയെങ്കിലും ചോദിക്കാമായിരുന്നു. വെയിൽ കനത്തിട്ടാണ് പിന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കുന്നത്. അത്രയും ദിവസം നടന്നതിനേക്കാൾ 100 മടങ്ങ് കഠിന നടപ്പായിരുന്നു അത്. എത്ര നടന്നിട്ടും എവിടെയും എത്താത്തതുപോലെ, നടക്കുന്തോറും പിന്നോട്ട് മാറുന്നതുപോലെ. ആ ഏകാന്തത എന്നെ എത്ര മുറിപ്പെടുത്തി എന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നില്ല. ഏതാണ്ട് വൈകിട്ടോടുകൂടി അവസാനം ഞാൻ ആ ഹൈവേയിലെത്തി. അത്രയൊന്നും ധാരാളമായി വണ്ടികൾ പോകുന്ന ഒരു ഹൈവേ അല്ലായിരുന്നു അത്. വല്ലപ്പോഴുമായിരുന്നു അതിലെ ഒരു വണ്ടി വന്നത്. മിക്കവയും ഭാരം കയറ്റി പോകുന്ന ട്രെയിലറുകൾ. പിന്നെ അപൂർവം കാറുകളും അതിൽ ചീറിപ്പാഞ്ഞു പോയി. ആവേശത്തോടെ ഞാൻ റോഡരികിൽ നിന്ന് വരുന്ന ഓരോ വണ്ടിക്കും കൈ കാണിച്ചിട്ട് കൊണ്ടേയിരുന്നു. എന്നാൽ എൻ്റെ പ്രതീക്ഷകളിൽ നിരാശ പരത്തിക്കൊണ്ട് എല്ലാ വണ്ടികളും എന്നെ അവഗണിച്ച് അതിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് കടന്നുപോയി. ഓരോ വണ്ടി പോയി കഴിയുമ്പോഴും അടുത്തത് തീർച്ചയായും എൻ്റെ അരികിൽ നിർത്തുമെന്നും അതെന്നെ കയറ്റിക്കൊണ്ട് പോകുമെന്നും ഞാൻ ആശിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അപ്പോഴും ഭാഗ്യം എനിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. ഒരു വണ്ടിക്കാരനും എന്നോട് കരുണ കാണിച്ചില്ല. അല്ലെങ്കിൽ ഒരു വണ്ടിക്കാരൻ്റെ മനസ്സിലുമല്ല അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തില്ല. അങ്ങനെ ഞാൻ അനാഥമായി ഉപേക്ഷിക്കപ്പെട്ട ഒരു രാത്രി കൂടി വീണ്ടും വന്നെത്തി. നേരം പുലർന്നു. രാത്രിയുടെ അന്ത്യതയോടെ ഏതാണ്ട് നിലച്ച പരുവത്തിലായിരുന്ന വണ്ടിയൊഴുക്ക് വീണ്ടും തുടങ്ങി. ഏറെയും ഭാരം കയറ്റി പോകുന്ന വണ്ടികൾ. ഞാൻ റോഡിൻ്റെ മധ്യഭാഗം വരെയും ഇറങ്ങിച്ചെന്ന് ഓരോ വണ്ടിക്കും കൈ കാണിച്ചുകൊണ്ടിരുന്നു. പക്ഷേ തലേന്നത്തെ പോലെ അന്നും എല്ലാ വാഹനങ്ങളും എന്നെ അവഗണിച്ച് കടന്നുപോയി. എനിക്കതിൽ അതിശയമൊന്നും തോന്നിയില്ല. ആർക്കും കൂടെ കൂട്ടാൻ തോന്നുന്ന ഒരു രൂപമായിരുന്നില്ല എനിക്കപ്പോൾ. 3 വർഷത്തെ മസറ ജീവിതം, അതിനുശേഷം എത്രയോ ദിവസത്തെ മരുഭൂമിയിലൂടെയുള്ള അലച്ചിൽ. ഞാൻ തീർത്തും മനുഷ്യരൂപമല്ലാതായി കഴിഞ്ഞിരുന്നു. എനിക്കാണെങ്കിൽ ദാഹവും വിശപ്പും വല്ലാതെ അധികരിക്കുന്നുണ്ടായിരുന്നു. മരുപ്പച്ചയിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടിട്ട് അന്നേക്ക് 3 ദിവസം കഴിഞ്ഞിരുന്നു. ജീവിതത്തിനോട് ഇത്രയും അടുത്തെത്തിയിട്ട് അത് കൈവിട്ടു പോകുന്നത് എനിക്ക് ഓർക്കാനേ ആവുന്നതായിരുന്നില്ല. ഇത്രയൊക്കെയായിട്ടും അള്ളാഹുവിൻ്റെ കടാക്ഷം എനിക്ക് നേരെ ഇല്ലാത്തതിൽ എനിക്ക് അന്നേരം എന്നോട് തന്നെ വിദ്വേഷം തോന്നി. ഇതിനു മാത്രം പാപം എന്താണാവോ ഞാൻ ചെയ്തത്? കണ്ണീരോടെ ഞാൻ നെഞ്ചത്തടിച്ച് ചോദിച്ചു, അല്ലാഹ്, നീ എൻ്റെ 2 കൂട്ടുകാരെയും മരുഭൂമിയിൽ നഷ്ടപ്പെടുത്തി. ഹക്കീമിനെ അത് വറ്റിച്ച് കൊന്നു, ഇബ്രാഹിമിനെ അത് അപ്രത്യക്ഷമാക്കി. നീ ഇവിടെ വരെ കൊണ്ടു ചെന്നെത്തിച്ചു. ഇനിയും എന്തിന്, എന്തിന്?
ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി അതിന്നും എൻ്റെ മനസ്സിൽ തളം കെട്ടിക്കിടക്കുന്നു. നിമിഷങ്ങൾ ഉച്ചവെയിലിലേക്ക് കടക്കുകയായിരുന്നു. ഇടവിട്ടിടവിട്ട് വണ്ടികൾ എന്നെ കടന്നു പൊയ്ക്കൊണ്ടേയിരുന്നു. അകലെ നിന്ന് മുന്തിയ വിലയുള്ളൊരു കാർ ചീറിപ്പാഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. അതിന് കൈ കാണിച്ചിട്ടൊരു ഫലവുമില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ട്രെയിലറുകാർ പോലും തല പുറത്തേക്കിട്ട് പുച്ഛത്തോടെ നോക്കിപ്പോകുന്ന എന്നെയാണ് ഇതുപോലൊരു കാറിൽ കയറ്റുന്നത്. എന്നിട്ടും എന്തോ ഒരു ആന്തരിക ചോദന മൂലം അടുത്തു വന്നപ്പോൾ ഞാൻ ആ വണ്ടിക്കും കൈ കാണിച്ചു. സ്വാഭാവികമായും അതും നിർത്താതെ എന്നെ കടന്നുപോയി. എന്നാൽ അല്പം മുന്നോട്ട് ചെന്ന് അത് ബ്രേക്കിരമ്പി നിന്നു. എനിക്കതിശയം തോന്നി. ഞാൻ കൈ കാണിച്ചിട്ട് തന്നെ ആവുമോ അത് നിർത്തിയത്? ഒരു നിമിഷം ശങ്കിച്ചു നിന്ന ശേഷം ഞാൻ അതിനടുത്തേക്ക് ഓടിച്ചെന്നു. അതിനുള്ളിൽ കുലീന വസ്ത്രധാരിയായ ഒരു സുന്ദരൻ അറബി. ഗ്ലാസ് താഴ്ത്തി അയാൾ എന്നോട് എന്തോ ചോദിച്ചു. എന്തു പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അല്ല, എനിക്കൊന്നും പറയാനില്ലായിരുന്നു. സ്നേഹവാനായ അറബി, ഇന്നലെ മുതൽ എത്ര വണ്ടികൾ എന്നെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരാളും എനിക്ക് വേണ്ടി അതിൻ്റെ ബ്രേക്കൊന്നും ചവിട്ടിയില്ല. എൻ്റെ അടുത്ത് നിർത്തി നിനക്കെന്താണ് വേണ്ടത്? നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നീ എങ്ങനെയാണ് ഇവിടെ വന്ന് പെട്ടത്? എന്നൊന്നും ചോദിച്ചില്ല. എനിക്ക് വേണ്ടി ബ്രേക്കിൽ ഒന്ന് കാലമർത്താൻ നിങ്ങൾക്ക് തോന്നിയല്ലോ, മതി, എനിക്കത് മതി. ഞാനിവിടെ നിന്ന് അറിയാതെ കരഞ്ഞുപോയി. അയാൾ പിന്നെ എന്നോടൊന്നും ചോദിച്ചില്ല. എനിക്ക് വേണ്ടി വണ്ടിയുടെ വാതിൽ തുറന്നു തന്നു. എന്നെ നിർബന്ധിച്ച് വണ്ടിയുടെ പുറകിൽ കയറ്റിയിരുത്തി. പിന്നെ വണ്ടി ഓടിച്ചു പോയി. ആ മുന്തിയ വണ്ടിയുടെ പളപളപ്പൻ സീറ്റിൽ എൻ്റെ വൃത്തികേടൊക്കെ ഉറച്ചിരിക്കാൻ എനിക്ക് മടി തോന്നി. എന്നാലും ഞാനിരുന്നു. ഞാൻ കയറി ഇത്തിരി കഴിഞ്ഞപ്പോൾ അയാൾ വണ്ടിക്കുള്ളിലെ AC ഓഫാക്കി. ഗ്ലാസ് താഴ്ത്തിയിട്ടു. മൂക്ക് പൊത്തിപ്പിടിച്ചു. അതെൻ്റെ മുഷടുവാട കാരണമാണെന്ന് എനിക്കറിയാമായിരുന്നു. വേണമെങ്കിൽ എന്നെ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് വണ്ടിയിൽ നിന്ന് ഇറക്കി വിടാമായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു അസഹ്യതയും എന്നോട് കാണിച്ചില്ല. ഞാൻ ആ മഹാനായ മനുഷ്യനോട് ഇത്തിരി വെള്ളം ചോദിച്ചു. അയാൾ എനിക്കൊരു കുപ്പി വെള്ളം എടുത്തു തന്നു. ഞാനതൊരു വലിക്ക് മോത്തി കുടിച്ചു. ഇനിയും വേണോ എന്ന് എന്നോട് വീണ്ടും അയാൾ ചോദിച്ചു. ഞാൻ തലയാട്ടി. വീണ്ടും ഒരു കുപ്പി കൂടി തന്നു. ഞാൻ അതും കുടിച്ചു പറ്റിച്ചു. എന്നിട്ടും എൻ്റെ ദാഹം അടങ്ങിയിരുന്നില്ല. എന്നാൽ പിന്നൊരു വട്ടം കൂടി ചോദിക്കാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. ഞാൻ പതിയെ ആ സീറ്റിലേക്ക് ചാരിയിരുന്നു. ക്ഷീണം കാരണം പതിയെ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ എത്ര നേരം ആ യാത്ര നീണ്ടെന്ന് എനിക്കൊരു ഊഹവുമില്ല. ഏതാണ്ടൊരു വൈകുന്നേരത്തോടെ വണ്ടി ഒരു നഗരപ്രദേശത്തെത്തി ബ്രേക്കിടുമ്പോഴാണ് ഞാൻ പിന്നെ ഉണരുന്നത്. ഞാൻ ചുറ്റും പകച്ചു നോക്കി. വലിയ വലിയ കെട്ടിടങ്ങൾ, വലിയ ആളും ബഹളവും, വലിയ വണ്ടിത്തിരക്ക്. ഇത്തിരി നേരം കൂടി മുന്നോട്ട് സഞ്ചരിച്ച് അദ്ദേഹം വണ്ടി ഒരു ഭാഗത്തേക്കൊതുക്കി നിർത്തി. എന്നെ തിരിഞ്ഞു നോക്കി. എനിക്കിറങ്ങാനുള്ള സൂചനയാണതെന്ന് എനിക്ക് മനസ്സിലായി. അത്രയും നേരം എന്നെ സഹിച്ച ആ വലിയ മനുഷ്യനോട് എനിക്കുള്ള കടപ്പാട് എങ്ങനെയാണ് ഞാൻ അറിയിക്കുക? ആ വലിയ സന്മനസ്സിന് പകരം ഒരു തുള്ളിക്കരച്ചിലാണ് ഞാൻ തിരികെ കൊടുത്തത്. ഒരു വാക്കുപോലും ചോദിച്ചില്ല, പറഞ്ഞില്ല.
ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി. അതിൻ്റെ വാതിലടഞ്ഞു. എന്നെ ആ നഗരത്തിൻ്റെ നടുവിൽ തനിച്ചാക്കി അത് ദൂരേക്ക് ഓടിമറഞ്ഞു. ഞാൻ കരഞ്ഞു. പണക്കാരൻ്റെ വണ്ടിയിലും വല്ലപ്പോഴും അള്ളാഹു സഞ്ചരിക്കുമെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി. കുറച്ചുനേരം ഞാൻ ആ നഗരപ്രദേശത്ത് മിഴിച്ചു നിന്നു. കടന്നു പോകുന്നവർ എന്നെ ഒരു വിചിത്ര ജീവിയെ എന്ന പോലെ മിഴിച്ചു നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ പതിയെ വഴിയുടെ ഓരം പിടിച്ചു നടന്നു. അതൊരു മാർക്കറ്റായിരുന്നു. നീണ്ടു പടർന്നു കിടക്കുന്ന ഒരു ചന്തത്തെരുവ്. ചുറ്റും പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും കൂന. അതിൻ്റെ നനുത്ത മണം എവിടെയും നിറഞ്ഞു നിൽക്കുന്നു. പുഴ പോലെ തിങ്ങിയൊഴുകുന്ന അറബികൾ, അവർക്കിടയിൽ കറുത്ത കുപ്പായത്തിൽ കണ്ണുകൾ മാത്രമായി സ്ത്രീകൾ, കച്ചവടക്കാരുടെ രൂപത്തിൽ ഇന്ത്യക്കാർ, കച്ചവടത്തിൻ്റെ കോലാഹലങ്ങൾ, എല്ലാവർക്കും ഇടയിലൂടെ തികച്ചും പ്രാകൃത വേഷത്തിൽ ഞാൻ. എല്ലാവരും എന്നെ മിഴിച്ചു നോക്കുകയും എന്നെ തൊടാതിരിക്കാൻ ഒഴിഞ്ഞു പോകുകയും ചെയ്യുന്നു. അതിലെനിക്ക് തെല്ലും വിഷമം തോന്നില്ല. സത്യത്തിൽ എനിക്ക് തന്നെ എന്നെ ശരിക്കും നാറുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആഹാരം കഴിക്കാൻ എൻ്റെ കയ്യിലൊരു ചില്ലിക്കാശ് പോലുമില്ല. അത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ പണം ഒരാവശ്യമാണെന്ന് തോന്നിയ ഒരേ ഒരു അവസരമായിരുന്നു അത്. മസറയിലായിരുന്നെങ്കിൽ അർബാബിൻ്റെ കുബൂസെങ്കിലും കഴിക്കാമായിരുന്നു. അതിന് പണമൊന്നും കൊടുക്കണ്ട. ആരും കാണാതെ ആടുകളുടെ തീറ്റ മോഷ്ടിച്ച് കഴിക്കാം, അതിനും പണം കൊടുക്കേണ്ട. പക്ഷേ ആ നഗരത്തിൽ എനിക്കെന്തെങ്കിലും ഭക്ഷിക്കാൻ വേണമെങ്കിൽ പണം കൊടുത്തേ ആവണം. അല്ലാതെ ഇവിടെ എനിക്കാര് ഭക്ഷണം തരാൻ? ഒന്ന് രണ്ട് കടയിൽ കയറാൻ ഞാനൊരു ശ്രമം നടത്തി, എന്തെങ്കിലും യാചിച്ചു തിന്നാനെങ്കിലും. എന്നാൽ അതിൻ്റെ മുതലാളിമാർ ഇറങ്ങി വന്നൊരു നികൃഷ്ട നായ ചാവാലിപ്പട്ടിയെ എന്ന ഹയ്യേ. എന്നാൽ അതിൻ്റെ മുതലാളിമാർ ഇറങ്ങി വന്ന ഒരു നികൃഷ്ടനായ ചാവാലിപ്പട്ടിയെ എന്ന പോലെ എന്നെ ഓടിച്ചു വിട്ടു. എന്തോ പ്രതീക്ഷയിൽ വിങ്ങി പിന്നെയും ഞാൻ ആ ചന്തയിലൂടെ നടന്നു. കുറേ നടന്നു കഴിഞ്ഞപ്പോൾ തല കറങ്ങുന്നത് പോലെ. ഇത്തിരി കൂടി ഞാൻ മുന്നോട്ട് ചെന്ന് കാണും. അവിടെ ഒരു കടയ്ക്ക് മുന്നിൽ ഒരു ബോർഡ്, മലബാർ റെസ്റ്റോറൻറ്റ്, അതും മലയാളത്തിൽ. എനിക്ക് ആശ്വാസമായി. എൻ്റെ ഭാഷ അറിയാവുന്ന, ഞാൻ പറയുന്നത് മനസ്സിലാവുന്ന ഒരാൾ അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പ്. രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങോട്ട് നടന്നു. അതിൻ്റെ പടിക്കലെത്തിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ബോധം കെട്ട് അതിൻ്റെ മുന്നിലേക്ക് കുഴഞ്ഞു വീണു.